ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടു. നമ്മൾ കുറേ നേരമായി അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹത്തിനെ കാണുന്നില്ല, അപകടത്തിൽപ്പെട്ടു എന്നുള്ള വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥിരീകരിച്ചു, അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പം വിദേശകാര്യമന്ത്രിയും ഉണ്ടായിരുന്നു, അമീർ അബ്ദുല്ലാഹിയൻ. ഇത് ഒരു ദുരൂഹമായ മരണമാണോ?
ഒന്നാമതായിട്ട് അള്ളാഹ് അവർക്ക് നിത്യശാന്തി നൽകട്ടെ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അതിൽ ദുരൂഹത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഹെലികോപ്റ്റർ കാശ്, ഈ ആളുകൾ ഏറ്റവും കൂടുതൽ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം ഹെലികോപ്റ്റർ. ഇവിടുത്തെ നമ്മുടെ ഈ army chief of staff മരിച്ചില്ലേ?
അതെ.
സത്യത്തിൽ അതിന്റെ അന്വേഷണ റിപ്പോർട്ട് വല്ലതും പുറത്തു വന്നോ?
ഇല്ല.
ഒരിക്കലും പുറത്തു വരില്ല. അത് പിന്നെ സൈന്യം അന്വേഷിച്ച്, മിലിറ്ററി ഇന്റലിജൻസ് അന്വേഷിച്ച് രഹസ്യമായിട്ട് അതൊരു ആ ഒരു എയർക്രാഫ്റ്റിന്റെ സ്വഭാവം വെച്ചുകൊണ്ട് അത് അങ്ങനെ ഒരു മോഡൽ മഞ്ഞിനൊന്നും അങ്ങനെ വീണമെന്നൊരു സാധനമൊന്നുമല്ല, റഷ്യ നിർമ്മിച്ച സാധനമാണ്. എനിക്കൊന്ന് ആ ശംഖുമുഖത്ത് വെച്ചിട്ടുണ്ട് അതിന്റെ ഒരു വേറൊരു പഴയ വേർഷൻ, അതിന്റെ ഏറ്റവും മോഡേൺ വേർഷനാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. എല്ലാം ചെക്കിങ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അത് മിക്കവാറും ചൈനക്കാർ പണിഞ്ഞതാവാനാണ് സാധ്യത. ചൈനക്കാരിപ്പോൾ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു എനർജി വെപ്പൺ എന്ന് പറഞ്ഞുകൊണ്ട്. അത് മുമ്പ് റഷ്യൻ അമേരിക്കൻ്റെ കയ്യിലുണ്ടത്. അത് സാറ്റലൈറ്റിൽ വെച്ചുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. ലേസറാണ്, നിങ്ങൾ കാണില്ല, നിങ്ങൾ സാധനമേ കാണില്ല, ബോംബിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇങ്ങനെ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊരിക്കലും റിപ്പോർട്ട് പുറത്തു വിടില്ല. ടെക്നിക്കൽ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇവർ ഇപ്പം പ്രധാനമന്ത്രി, president, chief of army staff, ഇത് it's a very crucial post. പിന്നെ ഇന്ത്യയിലെ മിലിറ്ററിനുള്ളിൽ വേറെ അവർ തമ്മാവും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഗവൺമെൻറ്റും പിന്നെ ജനറലുമായിട്ടും ഒരു പ്രോബ്ലവും ഇല്ല. കാരണം മോഡിയുടെ സ്വന്തം ഹാൻഡ് പിക്ഡാണ് അദ്ദേഹം. അപ്പം ഇത് ഏകദേശം ശത്രുരാജ്യം പണിഞ്ഞതാണ്. കാരണം ഇദ്ദേഹം ആദ്യത്തെ ചീഫ് ഓഫ് സ്റ്റാഫ് ആകുന്നു. ഈ ഓപ്പറേഷൻ എല്ലാം പിന്നീട് മൂപ്പരല്ലേ, ബാലക്കോട്ട്, അതുപോലെ തന്നെ ബർമയിൽ നടത്തിയ ഹോട്ട് പെർസ്യൂട്ട്, ഇതിന്റെ എല്ലാം പിന്നിൽ അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ബ്രെയിനെ ഒന്ന് അടിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്ക് ഇത് സ്ലോ ഡൗൺ തകർക്കാനും പറ്റില്ല, സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും. ചിലതിനൊക്കെ തകർക്കാൻ പറ്റും. ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധിൻ്റെ മരണമാണ് കോൺഗ്രസിനെ തകർത്ത് കളഞ്ഞത്. ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് CIAയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് നടപ്പിലാക്കി നമുക്ക് നമ്മളെപ്പോഴും ഈ കൊല ചെയ്യുന്ന ആയുധങ്ങൾ മാത്രമേ കാണാറുള്ളൂ, ആ കൈകൾ മാത്രമേ കാണാറുള്ളൂ. പിന്നെ പുറത്ത് നിങ്ങൾക്കറിയാം, CIA അങ്ങനെ റിപ്പോർട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ സ്റ്റാഫിലുള്ള പല ആളുകളും സംശയത്തിനെതിരാണ്, ആർക്കെതിരെ അതുപോലെ പലരും നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള പലരും, എന്ന് വെച്ചാൽ ഒരു അരുൺ നെഹ്റു പോലുള്ള ആളൊക്കെ ഉണ്ടായിരുന്നില്ല, ഇവരൊക്കെ അന്ന് സംശയത്തിന് നേരിടുന്ന അയാൾ ഒരു രാജീവ് ഗാന്ധിയുടെ കൂടെ രാജീവ് ഗാന്ധിനെ വഴിതെറ്റിച്ച മൊത്തം അരുൺ നെഹ്റു. അപ്പം ഇത് പുറത്തു വരാൻ പോകുന്നില്ല. ഇപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പല കാരണങ്ങളുണ്ട്. ഇപ്പം ഇറാനിൽ അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. അപ്പം ജനകീയ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഭരണാധികാരികൾ പണ്ട് മുഹമ്മദ് ഖാത്തമി ഉണ്ടായിരുന്നു, അദ്ദേഹം ഒരു പ്രോ റിഫോം ആയിട്ടുള്ളത്. പിന്നെ നജാദ് ഉണ്ടായിരുന്നു. നജാദ് കുറച്ചും കൂടി ഒരു ഇസ്ലാമിസ്റ്റ് ലൈൻ കൂടുതലുള്ള, ഇവരൊക്കെ ഇസ്ലാമിസ്റ്റുകളാണ്. അല്ലെങ്കിൽ ഖൊമേനിയുടെ പെറ്റാകാതെ ഇവർക്ക് ആർക്കും അധികാരത്തിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും മാറി വരുന്ന ഒരു ജനവികാരം വളരെ സ്ട്രോങ് ആണ്. കാരണം ജനങ്ങൾക്കിടയിൽ ഈ പറയുന്ന തന്നെ മതമേധാവിത്വം അല്ല, ഈ മതമായി വന്ന ഡോഗ്മ, വരട്ട് തത്വത്തിനെതിരെ പ്രത്യേക യൂത്തിന്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ മാനസികമായിട്ട് ഒരു എതിർപ്പ് രൂപം കൊണ്ടുവരുന്നു. ഇത് പലപ്പോഴും സമരങ്ങളായിട്ട് കഴിഞ്ഞ 10 വർഷം അതിൻ്റെ അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഈ സമരങ്ങളെല്ലാം അടിച്ചമർത്തുന്ന മിലിറ്ററിയാണ്. സത്യത്തിൽ ഈ രാജ്യങ്ങളെല്ലാം ഭരിക്കുന്ന മിലിറ്ററിയാണ്, ഈ ഡീപ് സ്റ്റേറ്റ് മിലിറ്ററിയാണ്. ഈ മിലിറ്ററി ഗൊമേനിയുടെ സ്വാധീനത്തിലുമാണ്. പലപ്പോഴും ഗൊമേനിയുടെ സ്വാധീനത്തിൽ നിന്ന് കുറച്ചെങ്കിലും അകന്നു മാറി നിൽക്കാൻ സാധ്യതയുള്ളത് ഈ പറയുന്ന പോലെ political എക്സിക്യൂട്ടീവാണ്. പക്ഷെ അവർക്കൊരു പരിധി കൂടുതലൊന്നും പറ്റില്ല. പക്ഷേ political എക്സിക്യൂട്ടീവിൻ്റെ പ്രശ്നം എന്താണ്? ജനങ്ങളെ വിളി അവർക്ക് പരിധി കൂടുതൽ കേൾക്കാതിരിക്കാനും പറ്റില്ല. ഇപ്പോഴും ഇറാനായിട്ട് ബന്ധപ്പെട്ട് 2-3 പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ടായി. അതിലൊന്ന് ഇറാൻ്റെ ഒരു ചീഫ് ടോപ്പ് പിന്നെ ആർമി ചീഫിനെ അമേരിക്കയും ഇസ്രായേലും കൂടി ഇറാഖിൽ വെച്ച് കൊന്നുകളഞ്ഞു. അയാളായിരുന്നു അയാൾ ആ മേഖലയിലെ മൊത്തമുള്ള ഓപ്പറേഷൻ്റെ ഹെഡ് ചീഫ് അയാളായിരുന്നു. രണ്ടാമത്തത് അവരുടെ എംബസിയെയോ ഇനി വേറെ ചില ആളുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ എംബസിയുടെ അടുത്തുള്ള മറ്റൊരു ഹിസ്ബുള്ളയുടെ ബിൽഡിങ്ങിനെയോ സിറിയയിലെ ബിൽഡിങ്ങിനെ ഇവരാക്രമിക്കുന്നു. ഇസ്രായേൽ ആക്രമിക്കുന്നു. ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ഇവർ തിരിച്ചടിക്കുന്നു. ആദ്യമായിട്ടാണ് ഇറാൻ അങ്ങനെ ഒരു നേരിട്ട് ലോഞ്ച് ചെയ്യുന്നത് ഒരു ആക്രമണം. അപ്പോൾ ആ ആക്രമണം ഇനി ഇങ്ങോട്ട് അറ്റാക്ക് ഉണ്ടാകുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കില്ല എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ ആക്കുമ്പോൾ ഇസ്രായേൽ കൃത്യമായി ക്ലിനിക്കൽ പൊസിഷനോട് കൂടിയിട്ട് തിരിച്ചടിക്കുന്നു. ആരും വലിയ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇസ്രായേൽ കാണിച്ചു കൊടുക്കുന്നു. കാരണം കൃത്യമായിട്ട് അവരെന്താണ് ഉദ്ദേശം, അവിടെ അവർ പോയിട്ട് ആളുകൾക്ക് വലിയ അപായം ഉണ്ടാകാത്ത രീതിയിൽ അവർ പൊട്ടിച്ചു.
ഇതിപ്പോൾ ഇസ്രായേലിൻ്റെ കൈ ഉണ്ടായിരിക്കും.
ഇസ്രായേലാണോ അതോ ഇവരുള്ളിൽ തന്നെ ഉള്ളതാണോ? കാരണം ഇങ്ങേരിപ്പോൾ ഇസ്രായേലിൻ്റെ തിരിച്ചടി വന്നതോടുകൂടി political എക്സിക്യൂട്ടീവിന് ഒരു ഫെയിലർ വന്നിട്ടുണ്ട് അവിടെ. അവർ ഡീമോറലൈസ് ചെയ്യപ്പെട്ടു. കാരണം ഇറാൻ ഞങ്ങൾ തിരിച്ചടിക്കുന്നല്ലേ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചടിക്കുകയാണെന്നില്ലല്ലോ.
അതെ,
തിരിച്ചടിച്ചാൽ പിന്നെ ഇറാൻ ഉണ്ടാവില്ല, തിരിച്ചടിച്ച ഇറാൻ ഉണ്ടാവില്ല. അപ്പം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ വിജയിച്ചിരിക്കുന്ന സംഭവമാണ്. പിന്നെ മാത്രമല്ല ഇറാൻ്റെ അമേരിക്കയുടെ ശത്രു ഗൊമേനിയാണ്. ഗൊമേനിയാണ് മെയിൻ. കാരണം ഗൊമേനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് അവരുടെ ഹാൻഡ് സംശയിക്കാം. ഈ political എക്സിക്യൂട്ടീവ് ഇവരുടെ അല്ല, അത് നജാദിനൊക്കെ പോലുള്ള ആളായിരിക്കണം. നജാദ് കുറച്ചും കൂടി വോക്കലായിരുന്നു. ഇവരൊന്നും ഇദ്ദേഹം അങ്ങനെ വോക്കലല്ല. അവിടെ ഒരു പക്ഷേ പ്രോഗ്രസീവ് എലമെന്റ് മുഹമ്മദ് ഖാത്തമി ആയിരുന്നു. അപ്പം ഇത് ഇന്റേണലായിട്ടുള്ളൊരു ഗൂഢാലോചന ആയിരിക്കും വരാൻ സാധ്യതയുണ്ട്. കാരണം 3 ഹെലികോപ്റ്റർ പോകുന്നു, രണ്ടെണ്ണം തിരിച്ചു വരുന്നു. ഇത് മാത്രം കൃത്യമായിട്ട് പ്രസിഡന്റ് പൊതുവെ അങ്ങനെ അല്ലല്ലോ സംഭവിക്കുക.
പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ മാത്രമാണ് അപകടത്തിൽ വന്നത്. അതെ.
അപ്പോൾ പലസ്തീൻ പ്രസിഡന്റായിരുന്ന യാസർ അറഫത്തിന്റെ വിമാനം പണ്ട് കൂപ്പുകുത്തി. അപ്പോൾ പൈലറ്റ് എല്ലാം കൂടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഇദ്ദേഹത്തിനെ ഏറ്റവും പിന്നിലോട്ട് മാറ്റി. അപ്പോൾ ഇമ്പാക്റ്റ് കുറവായിരിക്കും. മനസ്സിലായോ? ചെറിയ വിമാനങ്ങൾ മൂക്കുത്തി വീഴുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ആളുകളാണ് മരിച്ചു പോവുക, പിന്നിലിരിക്കുന്ന സേഫായിരിക്കും.
അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് രാജ്യമൊന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും അവർ അത്രയും ഒരു കരുതലെടുത്തിരുന്നു. അങ്ങനെ കരുതൽ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല? പിന്നെ ഇന്ത്യയിൽ ഇതുപോലെ പിന്നെ YSR മരിച്ചു.
അതെ.
എനിക്കിപ്പോഴും സംശയമുണ്ട്, YSR വെറുതെ അങ്ങ് മരിച്ചതല്ല. മനസ്സിലായോ? YSRൻ്റെ പിന്നെ ഹെലികോപ്റ്റർ
ആ മരണത്തിൽ ഇപ്പോഴും ദുരൂഹത സംശയിക്കുന്ന ആളുകളുണ്ട്.
സംശയമുണ്ട്. അത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പിന്നെ പല വെളിപ്പെടുത്തലും വന്നിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ വിഷയത്തിൽ നിന്നങ്ങ് പോകും. ഉം.
വെളിപ്പെടുത്തലും വന്നിട്ടുണ്ട്.
ഉം.
അതേപോലെ ഇത് സംശയിക്കാൻ കാരണം എന്ന് വെച്ചാൽ അനിൽ അംബാനി ഒരു ദിവസം മൂപ്പരെ പണ്ട് ഇപ്പോഴല്ലേ കുത്തുവാള എടുത്ത് അംബാസഡറിലൊക്കെ പോകുന്നത്, അന്ന് ഹെലികോപ്റ്ററിലൊക്കെ ആയിരുന്നു ഓഫീസിലേക്ക് പോവുക.
ഉം. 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 ഉം.
അങ്ങനെയാണ് കുത്തുവാള എടുത്തു പോയത്.
ഉം.
ഈ മുകേഷിനെ പോലെയല്ല.
ഉം.
അനിൽ അംബാനി ഒരു ദിവസം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ പെട്രോൾ ടാങ്കിലല്ല, ഇതിനെന്താണ് ഇതിൻ്റെ ഓയിൽ ടാങ്കിൽ പിന്നെ കല്ല് എങ്ങനെ വന്നു?
ഉം. ഓ. ഉം.
ഇത് ഈ സാധനം ഭയങ്കര അപകടം പിടിച്ച സാധനമാണ്. ഇപ്പം സുകുമാരൻ പണ്ട് മല്ലികനോട് പറഞ്ഞു തോന്നുന്നത്, സുകുമാരനാണല്ലോ ജയൻ പിന്നെ ഇതിനോട് ചാടി പിടിക്കുന്ന സമയത്ത് ആ ബുള്ളറ്റ് ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ അതെ, ഹെലികോപ്റ്റർ. ഉം. ഉം. ഉം.
അപ്പോൾ ആ ബുള്ളറ്റ് കയറുന്നതിന് മുമ്പേ ജയൻ പറഞ്ഞു എന്ന് തോന്നുന്നു, ഇത് അപകടം പിടിച്ച സാധനമാണ്. ജയൻ അറിയായിരുന്നു ഹെലികോപ്റ്റർ അപകടം പിടിച്ച സാധനം.
ഉം.
ചെറിയ ഇമ്പാലൻസ് ഒന്നും വിമാനം അങ്ങനെ വലിയ പ്രശ്നമില്ല.
ഉം.
വിമാനം ഇന്ധനം തീർന്നാലോ അല്ലെ ബ്ലാസ്റ്റ് വന്നാലോ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. ഇതല്ല, ഇത് വലിയ ഹൈറ്റിലല്ലല്ലോ, ഇത് വിമാനം പോലെയല്ല.
ഉം. അല്ല. ഉം.
അപ്പോൾ ഇത് ചെറിയ ഇമ്പാലൻസ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം അപകടം പിടിച്ച സാധനമാണ്. അങ്ങനെ യൂസഫ് അലി മുതലാളിയൊക്കെ സാധനം അന്ന് രക്ഷപ്പെട്ടു പോയതാണ്.
ഉം.
ഇവർക്ക് എല്ലാവർക്കും ഇത് ഉള്ളുകൊണ്ടൊരു പേടിയുള്ള സാധനമാണ്.
ഉം.
വിമാനത്തിൻ്റെ അത്ര ആളുകൾ ഡിപ്പെൻഡ് ചെയ്യില്ല ഈ സാധനം.
ഉം.
പക്ഷേ ഇവരുടെ ഈ ഒരു ബെൽ 212 ആണെന്ന് തോന്നുന്നു. ഈ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞാൽ അമേരിക്കയൊക്കെ ഉപയോഗിക്കുന്നത്, അമേരിക്ക കാനഡ ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉം.
നമ്മുടെ നേവി ചീഫ് മരിച്ച, അല്ല സോറി, നമ്മുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് മരിച്ചിട്ടുള്ള ആ അപകടത്തിൽ അതിൻ്റെ റഷ്യൻ നിർമ്മിത ഹെലികോപ്റ്ററാണ് നമ്മൾ ഉപയോഗിച്ചത്.
ഉം.
അത് അറ്റാക്കിന് ഉപയോഗിക്കാം, ആംബുലൻസായിട്ട് ഉപയോഗിക്കാം, ആളുകളെ കയറ്റിക്കൊണ്ടുപോകാം, VIP transfer എല്ലാം ഉപയോഗിക്കുന്ന മൾട്ടി പർപ്പസ് സാധനമാണത്.
ഉം.
ഇതിൻ്റെ ഒരു വേർഷനാണത്. ഇതിൻ്റെ ഒരു അമേരിക്കൻ കനേഡിയൻ വേർഷൻ, 60-ൽ ഡിസൈൻ ചെയ്ത ഹെലികോപ്റ്ററാണ്. പിന്നെ അത് മോഡിഫൈ ചെയ്തു, ഇറാൻ അത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഹെലികോപ്റ്റർ അത് രണ്ട് പ്രധാനപ്പെട്ട ആക്സിഡൻറ്റ് ഉണ്ടായിട്ട്, ഒന്ന് ഇറാനിൽ തന്നെ ഉണ്ടായി, ഒന്ന് പിന്നെ ഒരു ഫ്ലൈറ്റ്, ഒരു ചെറിയ വിമാനമായിട്ട് ദുബായിൽ കൂട്ടിയടിച്ചു. ഇതാണ് രണ്ട് പ്രധാന, ഇത് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ വലിയ രണ്ട് ആക്സിഡൻറ്റ് എന്ന് പറയാവുന്നത്. അല്ലാതെ ഈ ഒരു ടെക്നിക്കൽ ലാഗിനുള്ള സാധ്യത വളരെ കുറവാണ്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അമേരിക്കൻ സൈന്യം വരെ ഉപയോഗിക്കുന്ന സാധനമാണിത്, ബെല്ലിൻ്റെ ഈ ഹെലികോപ്റ്റർ.
ഈ ഉം. ഉം. ഉം.
ബെല്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്ത്യയിലെ ബെല്ലാന്ന് വിചാരിച്ച് ഇന്ത്യൻ നിർമ്മിത ഹെലികോപ്റ്റർ വേണമെന്ന് വിചാരിക്കണം, അല്ല, അമേരിക്കൻ കനേഡിയൻ അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററാണത്.
ആ. ഉം.
അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു
ഉം.
അവിടുത്തെ മിലിറ്ററിയുടെ ഒരു ഇടപെടൽ അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിദേശകാര്യമന്ത്രി ഇപ്പോൾ ഇങ്ങനെ ഒരു വാർ സിറ്റുവേഷൻ വരുമ്പോൾ വിദേശകാര്യമന്ത്രിയും പ്രസിഡന്റും എന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളായിരിക്കും.
ഉം. വിദേശകാര്യമന്ത്രിയും ഉം. ഉം. ഉം.
അതിൽ അവർ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവർ തമ്മിൽ ഭയങ്കര റിലേഷൻ ആയിരിക്കും.
ഉം. ഉം.
ഇവർ രണ്ടുപേരാണ് കൃത്യമായി ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്.
ഉം.
അതിപ്പോൾ ഇറാൻ്റെ മൊറൈൽ നഷ്ടപ്പെടുത്താൻ കാരണം ഇവരാണോ എന്നുള്ള അതിനെ തിരിച്ചടിക്കണോ എന്നുള്ള തീരുമാനം ഫൈനലി എടുക്കുന്ന പ്രസിഡന്റിന് വലിയൊരു പങ്കുണ്ടല്ലോ.
ഉം.
പക്ഷെ തിരിച്ചടിച്ച് പ്രസിഡന്റ് എപ്പോഴും ഖൊമേനിക്ക് അവിടെ ഇരുന്നാൽ മതി, നാട്ടിൻ പ്രദേശത്തെ മുസ്ലിംസ് അങ്ങേക്ക് വേണ്ടി ചാകാൻ നടക്കും.
ഉം. ഉം.
പക്ഷേ ഖൊമേനിക്ക് പറഞ്ഞാൽ മതം തലക്ക് ചെയ്തിരിക്കുകയാണ്.
ഉം.
മിലിറ്ററിയെ സംബന്ധിച്ച് മിലിറ്ററിക്ക് വാർ നടക്കുന്നതാണ് മിലിറ്ററിക്ക് എപ്പോഴും നല്ലത്.
ഉം.
ജനങ്ങളെ ഒരു കമ്മിറ്റഡ് political എക്സിക്യൂട്ടീവാണ്, അവർക്കൊരു കരുതൽ ജനങ്ങളെ പറ്റി ഉണ്ടാവും.
ഉം. ഉം.
ഇസ്രായേലിന് ഇപ്പോൾ തിരിച്ചടിച്ച് കഴിഞ്ഞാൽ തീർന്നു. ഇടയ്ക്ക് എന്താ ഒരു ഇസ്രായേൽ അനുഭവം വിടുന്നൊക്കെ പറഞ്ഞു.
ഉം.
അനുഭവം ഇവർക്ക് ഉണ്ടായിട്ട് കണ്ട് ഇസ്രായേൽ അനുഭവം ഉണ്ടെന്ന് സത്യ, പാകിസ്ഥാൻ്റെ കയ്യിൽ അനുഭവമുണ്ട്.
ഉം.
അത് പലരും പറയുന്നത് പാകിസ്ഥാൻ കയ്യിൽ അനുഭവമില്ലെന്നൊക്കെ പറയുന്നത് തെറ്റാണ്.
ഉം.
പാകിസ്ഥാൻ കയ്യിൽ അനുഭവമൊക്കെ ഉണ്ട്. ഈ അമേരിക്ക വളരെ കൃത്യമായി സ്ഥിരീകരിച്ച. അപ്പോൾ ഇന്ത്യൻ കയ്യിൽ അനുഭവം ഇല്ലാതെ പിന്നെ അമേരിക്ക പറഞ്ഞാൽ ഇന്ത്യൻ കയ്യിൽ അനുഭവം അല്ല, ഇൻ the sense അമേരിക്ക അവരുടെ താല്പര്യം കൊണ്ട് പറഞ്ഞാൽ ഇന്ത്യയുടെ കയ്യിൽ അനുഭവം ഇല്ലാതാവും.
ഉം.
പാകിസ്ഥാൻ കയ്യിലുണ്ട്, നോർത്ത് കൊറിയയുടെ കയ്യിലുണ്ട്, ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. ഇസ്രായേൽ കയ്യിലാണെന്ന് നിങ്ങൾ പറഞ്ഞില്ല, സൗത്ത് ആഫ്രിക്കയായിട്ട് ക്ലബ് ചെയ്തിട്ടാണ് അത് കടലിനടിയിലാണ് അവർ എക്സ്പ്ലോഷൻ
ഉം.
6th day വാറിന് മുമ്പായിട്ട് അവർ എക്സ്പ്ലോഷൻ നടത്തിയത്. 6th day വാറിൽ തോൽക്കുകയാണെങ്കിൽ സിനായി മരുഭൂമിയിൽ പൊട്ടിക്കാനായിരുന്നു അവരുടെ ഉദ്ദേശം.
ഓ, അത് ശരി. ആ.
പക്ഷേ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഈ യുദ്ധത്തിൽ അവരെ വളരെ ഈസിയായിട്ട് ജയിച്ചു.
ഉം.
അങ്ങനെയാണ് അവരെ പൊട്ടിക്കുന്നത്. അവരെ കയ്യിലും നല്ല പവർഫുൾ സാധനമുണ്ട്. ഇവരെ കയ്യിൽ ഇവരിത് നേടിയെടുക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് ഈ ആറ്റം ബോംബ്, അണുബോംബ്.
ഉം.
പക്ഷേ ഇതുവരെ അത് സക്സസ്ഫുള്ളായിട്ട് അവരത് ടെസ്റ്റ് നടത്തിയതിന് ഒരു തെളിവുമില്ല.
ഉം.
ടെസ്റ്റ് നടത്തിയ എന്തെങ്കിലും തെളിവ് വേണമല്ലോ.
ഉം.
ഡബിൾ ഫ്ലാഷ് വേണം, അല്ലെങ്കിൽ ഈ സീസ്മിക് വേവ്സ് ഉണ്ടാകും. അതായത് സീസ്മോഗ്രാഫ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അളക്കാൻ പറ്റും. അങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ്റെ ഒക്കെ അമേരിക്ക അതിൻ്റെ തീവ്രത കണ്ടുപിടിച്ചത്. ഇപ്പോൾ കടലിനടിയിലാണ് ഡബിൾ ഫ്ലാഷ് ഉണ്ടാവും, പുറത്ത് വെച്ചാണെങ്കിൽ ഡബിൾ ഫ്ലാഷ് വരും.
ഉം.
അത് ഇതിന് പിടിക്കാൻ പറ്റും, സാറ്റലൈറ്റിന് പിടിക്കാൻ പറ്റും.
ഉം.
അപ്പം അതിൽ ഈ മിലിറ്ററിയും political എക്സിക്യൂട്ടീവും തമ്മിലുള്ളൊരു പ്രോബ്ലത്തിൻ്റെ ഭാഗമായി സംഭവിച്ചതാവാനാണ് സാധ്യത.
സാധ്യത.
അല്ലാതെ ഇങ്ങനെ വലിയ ആളുകളൊന്നും ഇടപെട്ടിട്ടുള്ള ഈ ഹെലികോപ്റ്റർ വിമാന ദുരന്തങ്ങളൊന്നും വെറുതെ അങ്ങ് സംഭവിക്കുന്നതല്ല.
ഉം.
കാരണം അത് വെറുതെ സംഭവിക്കില്ല.
ഉം.
അത്രയും ടെക്നിക്കലായി എല്ലാ ഓരോരോ സോട്ടീൻ്റെ മുൻപേ അല്ലെ ഓരോരോ ഫ്ലൈ ചെയ്യും, ഓരോ തവണ ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പേ കൃത്യമായിട്ട് അവർ ഇപ്പം ഇതുണ്ട്, നമ്മൾ ബോഷ് ഉപയോഗിച്ച് കാറ് പരിശോധിക്കില്ലേ, അതുപോലെല്ലാം പരിശോധിച്ചിട്ടാണ് ഓരോ സമയം അവർ ക്ലിയറൻസ് കൊടുക്കുന്നത്.
ഉം. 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 ഉം.
പിന്നെ എങ്ങനെ സംഭവിക്കും? പിന്നെ കാലാവസ്ഥേനെ പറ്റി പണ്ടത്തെ കാലമാണത്.
ഉം.
പണ്ടത്തെ കാലത്തെ ഹെലികോപ്റ്റർ കാലാവസ്ഥയെ പെട്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം അതാണോ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും.
അത് കൃത്യമായി നമുക്കറിയാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് ഇതിന് രാഷ്ട്രീയ ഗൂഢാലോചന തന്നെ ആയിരിക്കും, അത് മിലിറ്ററിയും കൊമേനിയായിരിക്കും.
ഉം. ഉം. ഉം.
ഇത് ആരും അവർക്ക് കുറച്ചുകൂടി അവരുടെ ഈ എടുത്തുചാട്ടങ്ങൾക്കൊക്കെ കൂടാക്കുന്ന ഒരാളെ കിട്ടേണ്ടി വരും.
ഉം.
അതിനുവേണ്ടി ചെയ്യുന്ന പണിയാണത്.
ഉം.
ഇതൊരിക്കലും പുറത്ത് വരാനും പോകുന്നില്ല.
പോകുന്നില്ല.
ഇന്ന് അയാൾക്ക് വേണ്ടി ഭയങ്കര പ്രാർത്ഥനയും നെഞ്ഞുതടി നിലവിളിയൊക്കെ ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞിട്ട് അയാളെ കവറടക്കും.
മറവിയിലേക്ക് പോകും.